ഇന്ന് അദ്ദേഹം പറഞ്ഞതെല്ലാം വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ്, kerala ത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ നിങ്ങൾ നോക്കൂ, GDP എങ്ങനെയാണ്? അദ്ദേഹത്തിന് ആദ്യത്തെ ചോദ്യം, ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് വന്നാൽ നേരെ GDPയിൽ അത് പ്രതിഫലിക്കേണ്ടതില്ലേ? അപ്പം അതിൽ ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും.
പഠിച്ചിട്ട് മാത്രം എല്ലാം പറയുന്ന ആളെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കുറിച്ച് പറയുന്നത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു ആന മണ്ടത്തരം പറഞ്ഞു. അതിനെക്കുറിച്ചാണ് P RAJEEV സംസാരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ ആന മണ്ടത്തരം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഇന്ന് രാവിലെ പത്രസമ്മേളനം വിളിച്ചാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
രണ്ടാമത്, ഗവൺമെന്റ് പറയുന്നത് 3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ kerala ത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോ kerala ത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു 2000 പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം, 3 ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി 3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ kerala ത്തിൽ തുടങ്ങിയെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ടും. 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ 30,000 കോടി രൂപയുടെ വളർച്ച kerala ത്തിൽ ഉണ്ടാവും. ഈ നമ്മുടെ സ്റ്റേറ്റിന്റെ രാജ്യത്തെ GDPയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെന്റേജ് എന്ന് പറയുന്നത് 3.8%. 2022-ലും 2023-ലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് റിലേറ്റീവ് ഇക്കണോമിക് പെർഫോമൻസിന്റെ സ്റ്റേറ്റുമാണ്. അതിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പൊ ഈ 3 ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു മിനിമം 1 ലക്ഷം രൂപ.
സംരംഭക വർഷം പദ്ധതിയും GDPയുമായിട്ടാണ് കൂട്ടിക്കെട്ടാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ശ്രമം. അതിന് നല്ല ഒന്നാന്തരം മറുപടി വിത്ത് ഡാറ്റ സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി P RAJEEV കൊടുക്കുന്നുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് മന്ത്രി P RAJEEV പത്രസമ്മേളനം വിളിച്ച് വ്യക്തമായിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്തിട്ട് അതിന് മറുപടിയായിട്ട് കാര്യങ്ങൾ പറയുന്നത്. പി രാജീവിൻ്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും ഇന്നത്തെ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറക്കാൻ പോകുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചാണ് P RAJEEV മറുപടി നൽകിയത്. അദ്ദേഹത്തിൻ്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ കമ്മതി കണക്ക് വേണ്ട, 30,000 കമ്മതി വേണ്ട, കൃത്യ വെബ്സൈറ്റിലുണ്ട് നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസ്. അതിൽ ഞാൻ പറയാം. ഓരോ പബ്ലിക്, ഞാൻ കഴിഞ്ഞ ദിവസം കോൺക്ലേവ് കൃത്യമായി വെച്ചാണ് ഇത് കൃത്യമായി എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നുണ്ട്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആവറേജ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. 22,122.92 കോടി നിക്ഷേപമാണ് വന്നിട്ടുള്ളത്.
എറണാകുളത്തേക്ക് പുറകെ വരാം. അപ്പം അതിൽ ഒന്ന്, അദ്ദേഹം തിരക്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. നിക്ഷേപം നേരെ GDPയിലേക്ക് വരില്ല. What is GDP? Gross domestic product ആണ്. ഒരു 10 കോടി നിക്ഷേപം വന്നാൽ നേരെ 10 കോടി GDP പ്രതിഫലിക്കുമോ? അതെവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിന്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം GDPയിലേക്ക് വരും. ചിലപ്പോൾ GDPയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറെ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. ഇനി ഞാൻ kerala ത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ പറയും? kerala ത്തെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറയും, ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയുടെ 9.2% സ്ഥലമുണ്ട്. അവർ 9.7% GDP സംഭാവന ചെയ്യുന്നു. കർണാടക 4.9% സ്ഥലമുണ്ട്. അവർ 8.2% GDP സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് 3.9% സ്ഥലമുണ്ട്. അവർ 8.9% GDP സംഭാവന ചെയ്യുന്നു. Keralam 1.18% സ്ഥലമുണ്ട്. നമ്മൾ 3.8%. kerala ത്തെ സ്നേഹിക്കുന്ന ആളുടെ കമ്പാരിസൺ എങ്ങനെയാണ്? അപ്പോൾ ആന്ധ്ര അവരുടെ സ്ഥലത്തിന്റെ 1.04 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിന്റെ 1.65 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിന്റെ 2.28 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. Keralam അവരുടെ സ്ഥലത്തിന്റെ 3.22 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. വിശകലനങ്ങൾ എപ്പോഴും കമ്പാരിറ്റീവ് ആയിരിക്കും. സ്ഥലം പോപ്പുലേഷൻ വെച്ച് കൊടുക്കാം. പക്ഷെ ഇതിൽ അദ്ദേഹത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് തന്നെ തെറ്റാണ്. നേരെ GDPയിൽ വരില്ലേ എന്ന് ചോദിച്ചാൽ അതിപ്പോൾ എനിക്കോട് തിരക്ക് മൂലമൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കുന്ന കാര്യമാണ്. നേരെ നിക്ഷേപം GDPയിലേക്ക് വരില്ല.